നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. സീറോ മലബാർ സഭയുടെ തലവനായ മാർ റാഫേൽ തട്ടിൽ പിതാവ് Ernakulam Angamaly അതിരൂപതയ്ക്ക് വെളിയിലുള്ള വിവിധ സ്ഥലങ്ങളിൽ പരിപാടികളിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ദുഃഖവെള്ളിയാഴ്ച അദ്ദേഹം കോട്ടയം ജില്ലയിലെ കുടമാളൂർ എന്ന് പറയുന്ന സ്ഥലത്തെ സെന്റ് മേരീസ് എപ്പിസ്കോപ്പൽ ദേവാലയത്തിലാണ് അദ്ദേഹം ദുഃഖവെള്ളിയാഴ്ചയിലെ ശുശ്രൂഷകൾ നടത്തിയത്. അപ്പോൾ സഭയോടൊപ്പം നിൽക്കുന്ന അൽമായ ശബ്ദം, സിനഡിനോടൊപ്പം നിൽക്കുന്ന അൽമായ ശബ്ദം എന്ന സംഘടന മാർ റാഫേൽ തട്ടിൽ പിതാവ് അങ്ങനെ Ernakulam Angamaly അതിരൂപതയുടെ വെളിയിൽ പോയി ഇങ്ങനെ നടക്കുന്ന പരിപാടികളിൽ ഏർപ്പെടുന്നതിന് പകരം Ernakulam Angamaly അതിരൂപതയ്ക്കകത്ത് പരിപാടികളിൽ സംബന്ധിക്കണം എന്ന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി കണ്ടു. ഞാൻ അതിനോട് പൂർണ്ണമായും വിയോജിക്കുന്നു. Angamaly Ernakulam അതിരൂപതയിലെ ഇന്ന് വിമതരുടെ അനുസരണക്കേടും കലാപവും നടക്കുമ്പോൾ സഭാതലവനായ റാഫേൽ തട്ടിൽ പിതാവ് ഈ Ernakulam Angamaly അതിരൂപതയെ അവഗണിക്കുന്നതാണ് അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ. അദ്ദേഹം Ernakulam Angamaly അതിരൂപതയിലെ ഒരു ദേവാലയത്തിലും പോയി ചടങ്ങുകൾ നടത്തരുത്. 35 അതിരൂപതകളിൽ ഒന്ന് മാത്രമല്ലേ Ernakulam Angamaly. മറ്റ് രൂപതകളിലെല്ലാം അദ്ദേഹം നടന്ന് അദ്ദേഹം ആളുകളോട് സംസാരിക്കുന്നു. അധികം സ്വതേ നർമ്മഭാഷക്കാരനാണെങ്കിൽ പോലും അദ്ദേഹം ഉറപ്പുള്ള വ്യക്തിത്വത്തിന് ഉടമയാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്, തെളിഞ്ഞു വരികയാണ്. കാരണം അദ്ദേഹം ഇവിടെ സിനഡ് കുർബാന നടപ്പിലാക്കണമെന്ന് കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്ത് Ernakulam മുനിസിപ്പൽ കോടതി സഭാതലവനായ തട്ടിൽ പിതാവിൻ്റെ ആ സത്യവാങ്മൂലത്തെ ആധാരമാക്കി തന്നെ ജഡ്ജ്മെന്റ് പുറപ്പെടുവിച്ചത് നമ്മൾ കണ്ടു. അദ്ദേഹം നമ്മൾ പ്രഥമ ദൃഷ്ടിയെ വിചാരിക്കുന്ന പോലെ അദ്ദേഹം ഒരു തമാശക്കാരനല്ല. അദ്ദേഹം സിനഡ് കുർബാന Ernakulam Angamaly യിൽ നടപ്പിലാക്കും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ അദ്ദേഹം ഇവിടെ വന്ന് പണ്ട് ആലഞ്ചേരി പിതാവ് പോലീസ് പ്രൊട്ടക്ഷനിൽ Ernakulam ബസിലിക്കയിൽ കുർബാന അർപ്പിച്ചതുപോലെ, അല്ലെങ്കിൽ നമ്മുടെ താഴത്ത് പിതാവ് പോലീസ് പ്രൊട്ടക്ഷനിൽ വന്ന് അവിടെ പ്രശ്നങ്ങളുണ്ടായതുപോലെ അദ്ദേഹം ഒരു പോലീസ് പ്രൊട്ടക്ഷൻ മേടിക്കണ്ട. പോലീസ് പ്രൊട്ടക്ഷനിൽ വന്ന് സഭാപിതാക്കന്മാർ Ernakulam Angamaly യിൽ ഒരു പ്രോഗ്രാമിലും പങ്കെടുക്കരുത്. അതാണ് ഇവർക്ക് കൊടുക്കാവുന്ന അവഗണന. Ernakulam Angamaly അതിരൂപതയിലെ ചില വൈദികർ മരിച്ച സാഹചര്യങ്ങളിൽ അവരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വന്ന താഴത്ത് പിതാവിനെയും ആലഞ്ചേരി പിതാവിനെയും തെരുവ് ഗുണ്ടകളെ ഓടിക്കുന്നത് പോലെ ഇവിടത്തെ Ernakulam വിമതർ അവരെ ആക്രമിക്കാൻ ചെന്നത് നിങ്ങൾ കണ്ടതാണല്ലോ. ഈ സാഹചര്യത്തിൽ Ernakulam Angamaly അതിരൂപതയിലെ ഒരു ദേവാലയത്തിലും റാഫേൽ തട്ടിൽ പിതാവ് പോയി ഒരു കർമ്മവും അനുഷ്ഠിക്കരുത്. ഇനി ബോസ്കോ പുത്തൂരിന്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം എന്തൊക്കെ ചെയ്യും എന്ന്, എന്ത് ചെയ്യാൻ, എന്ത് ദാസ്യവേലയും Ernakulam വിമതർക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നയാളാണ്. അദ്ദേഹത്തെ നമുക്ക് അവഗണിച്ചു കളയാം. പക്ഷെ തട്ടിൽ പിതാവ് എടുത്തിരിക്കുന്ന ഈ നിലപാട്, താൻ Ernakulam Angamaly യിൽ സിനഡ് കുർബാന അർപ്പിച്ചതിന് ശേഷമേ ഇവിടെ വന്ന് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കൂ, തനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണ്ട, സഭാതലവൻ പോലീസ് പ്രൊട്ടക്ഷനിൽ വന്ന് കുർബാന കർമ്മം അനുഷ്ഠിക്കേണ്ടതില്ല, മറ്റ് കർമ്മങ്ങളിൽ പങ്കെടുക്കേണ്ടതില്ല. ഈ നിലപാട് അത്യന്തം പ്രശംസനീയം തന്നെ. ഞാൻ അദ്ദേഹത്തെ പ്രശംസിക്കുകയാണ്. ഇവിടെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കരുത്. സിനഡ് കുർബാന അർപ്പിക്കാൻ തയ്യാറില്ലാത്ത ഡീക്കന്മാർക്ക്, ഇവിടെ സിനഡ് കുർബാന അർപ്പിക്കാൻ തയ്യാറില്ലാത്ത ഒരു ദേവാലയവും കൂതാശ ചെയ്ത് കൊടുക്കരുത്. ഇവിടെ എൻ്റെ അടുത്ത് ആനപ്പാറ പള്ളി കൂതാശ ചെയ്യാൻ പോകുന്നുണ്ട്, വലിയ പള്ളിയാണ്. പക്ഷേ അവിടെ തട്ടിൽ പിതാവൊന്നും വരുന്നില്ല, ഇടയന്ത്രത്തോ മറ്റോ വരുന്നു എന്ന് കേൾക്കുന്നു. എന്തായാലും ഒരു കാരണവശാലും റാഫേൽ തട്ടിൽ പിതാവ് എറണാകുളത്ത് വന്ന് Ernakulam വിമതരുടെ ആട്ടും തുപ്പും കൊണ്ട് അവരുടെ ആട്ടിയോടിക്കലിന് വിധേയമായി പോലീസ് പ്രൊട്ടക്ഷനിൽ ഒരു കർമ്മവും അനുഷ്ഠിക്കേണ്ടതില്ല. ഇപ്പൊ അതേ റാഫേൽ തട്ടിൽ പിതാവ് താമസിക്കുന്ന അങ്ങ് കാക്കനാട് കുന്നിലാണല്ലോ. പക്ഷെ ഒരു കാര്യം സിനഡ് പിതാക്കന്മാരും സിനഡും എത്രയും വേഗത്തിൽ വത്തിക്കാനോട് പറഞ്ഞ് ചെയ്യിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിനെയും ഒരു ആസ്ഥാന രൂപതയാക്കി മാറ്റി, സീറോ മലബാർ സഭയുടെ ആസ്ഥാന രൂപതയാക്കി അവിടെ തട്ടിൽ പിതാവിന് താമസിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കണം. Ernakulam അങ്കമാലിയുടെ ആ മേജർ ആർക്കി എപ്പിക്കോപ്പി എന്ന ആ പദവി അങ്ങ് എടുത്തു മാറ്റിയിട്ട് അത് കാക്കനാട് മൗണ്ടിലേക്ക് ആ സ്ഥാനം പോകണം, മേജർ അതിരൂപത. അങ്ങനെയേ വിമതരെ പഠിപ്പിക്കാൻ കഴിയൂ. അവഗണനയാണ് ഏറ്റവും വലിയ ശിക്ഷ. നന്ദി, നമസ്കാരം.